ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ കാണുവാൻ സർവശക്തനായിരിക്കുന്ന ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരിക്കൽ കൂടി ഭാഗ്യമൊരുക്കി തന്നല്ലോ. ദാനിയേൽ 6:28 എങ്ങനെ നമുക്ക് വചനത്തിൽ കാണുവാൻ കഴിയുന്നു. എന്നാൽ ദാനിയേൽ ദാര്യാവേശിന്റെ വാഴ്ചയിലും പാർസി രാജാവായ കോരെശിന്റെ വാഴ്ചയിലും ശുഭപ്പെട്ടിരുന്നു. ഇവിടെ ശുഭപ്പെട്ടിരിക്കുന്ന ഒരു ദാനിയേലിനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ കഴിഞ്ഞുപോയ ദിനങ്ങളിൽ അനുഭവിച്ച വേദനകളും പ്രതിസന്ധികളും ചെറുതല്ല. 120 ദേശാധിപതികളിലും അവരുടെ 3 അധ്യക്ഷന്മാരിലും ഒരാളായും ദാര്യവേശ് രാജാവ് ദാനിയേലിനെ നിയമിച്ചു. വചനം പറയുന്നു, ദാനിയേൽ ഉത്കൃഷ്ട മാനസനായിരുന്നതുകൊണ്ട് അവൻ അധ്യക്ഷന്മാരിലും പ്രധാന ദേശാധിപതിമാരിലും വിശിഷ്ടനായി വിളങ്ങി. അങ്ങനെ രാജാവ് അവനെ സർവ രാജ്യത്തിനും അധികാരിയാക്കുവാൻ വിചാരിച്ചു. പ്രിയമുള്ളവരെ, ദാനിയേലിന് ഇവിടെ മുതൽ പ്രതികൂലം ആരംഭിക്കുകയാണ്. ദാനിയേലിനെതിരെ രേഖയും വിരോധന കൽപ്പനയും എഴുതി സിംഹങ്ങളുടെ ഗുഹയിൽ ഇട്ടുകളയുവാൻ കൽപ്പന പുറപ്പെടുവിക്കുന്നു. എന്നാൽ ദാനിയേൽ താൻ മുമ്പേ ചെയ്തു വന്നതുപോലെ ദിവസവും 3 പ്രാവശ്യം മുട്ടുകുത്തി തൻ്റെ ദൈവത്തിൻ്റെ സന്നിധിയിൽ പ്രാർത്ഥിച്ചു. പ്രിയമുള്ളവരെ, നമുക്ക് ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം 6-ാം അധ്യായം വായിക്കുമ്പോൾ കാണുവാൻ കഴിയുന്നു, ദൈവത്തോട് മുട്ടുകുത്തി പ്രാർത്ഥിച്ച ദാനിയേലിനെ സിംഹക്കൂട്ടിൽ നിന്നും സിംഹത്തിൻ്റെ ഗുഹയിൽ നിന്നും ദൈവം വിടുവിക്കുവാനായിട്ടിടയായി തീർന്നു. നമ്മുടെ ജീവിതത്തിലും ഒരു പൊസിഷൻ വരുമ്പോൾ, ഒരു സ്ഥാനം ലഭിക്കുമ്പോൾ പ്രതികൂലങ്ങൾ അനവധിയായി വരുവാനിടയായിത്തീരും. അവിടെയെങ്ങും നാം പതറിപ്പോകരുത്. നമ്മുടെ ദൈവം വിശ്വസ്തനാണ്. മുട്ടുകുത്തി പ്രാർത്ഥിക്കുവാൻ ഒരു മനസ്സുണ്ടെങ്കിൽ അവിടെയും നമ്മെ ദാനിയേലിനെ വിടുവിച്ചതുപോലെ നമ്മെയും വിടുവിക്കുവാൻ ദൈവം ശക്തനാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ല ഒരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.